അങ്ങനെ പോർട്ട് മായോയിൽ എത്തിച്ചേർന്നു. പോർട്ട് മായോയിലെത്തി. നമ്മുടെ മെട്രോ ആയിരുന്നു, മെട്രോ പോയി. ലാ ഡിഫൻസ് എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ് പോകേണ്ടത്. പക്ഷേ എനിക്ക് പോർട്ട് മായോ വരെ ഇറങ്ങിയാൽ മതി. പോർട്ട് മായോ ഇതുണ്ട്, പോർട്ട് മാലിയോട്ട് എന്നൊക്കെ എഴുതിയേക്കുന്നത്. പക്ഷേ അത് ഇവർ വായിക്കുന്നത് പോർട്ട് മായോ എന്നാണ്. വളരെ സിസ്റ്റമാറ്റിക്കാണ്. ഇത് കണ്ട് ഇതെല്ലാം ക്ലോസ്ഡ് ആണ്. ഇത് കുറച്ച് കഴിയും ട്രെയിൻ വന്ന ശേഷം മാത്രമേ ഇത് ഓപ്പൺ ആവുള്ളൂ. ഭയങ്കര സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള സംവിധാനമാണ്. അപ്പോൾ ഞാൻ ഈ പോർട്ട് മായോയിൽ ചെന്നിട്ട് എന്താണെന്ന് വെച്ചാൽ നോക്കാം, അതേ ഇനി നടക്കുകയുള്ളൂ. പോർട്ട് മായോയിൽ ചെല്ലട്ടെ. ഇനി ഇവിടുന്ന് ബസ് എടുക്കണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഇതിനിടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടായിരിക്കും ഈ റർ എന്ന് പറഞ്ഞൊരു സാധനം, റർ എന്ന് പറഞ്ഞൊരു സംഭവമാണ്. കുറച്ച് ദൂരത്തേക്കൊക്കെ പോകണം, ട്രാമും മെട്രോയൊക്കെ ഒരു ലിമിറ്റുണ്ട്, അതിനപ്പുറത്തേക്ക് പോകണമെങ്കിൽ റർ വേണം, റർ സംവിധാനം വേണം. അപ്പോൾ ഒന്നെങ്കിൽ റർ അല്ലെങ്കിൽ ബസ്സാണ് എനിക്ക് എടുക്കേണ്ടത്. ഇനി ഇടയ്ക്ക് നിങ്ങൾ ശ്രദ്ധിച്ചാൽ ലൂവ്രെ മ്യൂസിയം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് വന്നതിനൊരു മൂന്നാലഞ്ച് സ്റ്റോപ്പ് പുറകിൽ ലൂവ്രെ മ്യൂസിയം, ആ മ്യൂസിയത്തിലാണെന്ന് തോന്നുന്നു മോണലിസയുടെയൊക്കെ പടം ഇരിക്കുന്നത് കേട്ടോ. എല്ലാവരും വരുന്നുണ്ടെങ്കിൽ ഈ ഡയറക്ഷനിൽ വന്നാൽ ലൂവ്രെ മ്യൂസിയത്തിൽ വന്ന് മോണലിസയുടെയൊക്കെ പടം കണ്ടിട്ട് പോകാം.